നമ്മുടെ ജീവിത വൃത്തി എന്ത് തന്നെ ആയാലും വിധിപ്രകാരം ഭഗവാനെ പൂജിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. അതിന് ജാതിയോ മതമോ ഒന്നും ഒരു തടസ്സമാവില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കഥയാണ് അതിഭക്ത നായനാരുടെ കഥ. കാവേരി നദിയുടെ തീരത്ത്, അതായത് ചോഴരാജ്യത്തെ കുബേര നഗരം എന്നറിയപ്പെടുന്ന നാഗപട്ടണം എന്ന തുറമുഖം, ആ നഗരത്തിൻ്റെ ഐശ്വര്യങ്ങൾക്കെല്ലാം തന്നെ കാരണം ആ തുറമുഖമായിരുന്നു. ആ തീരദേശത്ത് മുക്കുവന്മാർ സമൃദ്ധിയോടെ വസിച്ചിരുന്ന നുലൈപ്പാടി എന്ന ഗ്രാമത്തിലാണ് അതിഭക്തർ എന്ന് പിൽക്കാലത്തറിയപ്പെടാൻ തുടങ്ങിയ ശ്രേഷ്ഠനായ മുക്കുവൻ വസിച്ചിരുന്നത്. അദ്ദേഹം മുക്കുവന്മാരുടെ തലവനായിരുന്നു. അതിലേറെ ഉത്തമനായ ഒരു ശിവഭക്തനായിരുന്നു. ദിവസവും കടലിൽ വലയെറിഞ്ഞ് പിടിക്കുന്ന മീനുകളിൽ വലിയൊരെണ്ണം നോക്കിയിട്ട് ഇതെൻ്റെ ഭഗവാന് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി കടലിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു വിടുമായിരുന്നു. ഇത് കണ്ട് മറ്റു മുക്കുവന്മാരൊക്കെ അദ്ദേഹത്തെ പരിഹസിച്ച് വിളിക്കുന്ന പേരാണ് അതിഭക്തൻ. അങ്ങനെ അദ്ദേഹത്തിന് അതിഭക്തൻ എന്ന പേര് കിട്ടി. ദിവസവും ധാരാളം മീൻ പിടിച്ച് അദ്ദേഹം കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ധനികനായി മാറുന്നു. കാലം കഴിഞ്ഞു. ഭഗവാൻ അതിഭക്തരിൽ പ്രീതനായി പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഒരിക്കൽ ദിവസം മുഴുവൻ കടലിൽ വലയിട്ടിട്ടും മീനൊന്നും കിട്ടുന്നില്ല. അവസാനം വൈകുന്നേരമായപ്പോൾ ഒരു മീൻ മാത്രം അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഇതെൻ്റെ നടനം ചെയ്യുന്ന ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഭക്തിയോടുകൂടി അദ്ദേഹം വെള്ളത്തിലേക്ക് തന്നെ അതിനെ തിരിച്ചു വിടുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം ഇത് തന്നെ സംഭവിക്കുന്നു. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും അദ്ദേഹത്തിന് ഒരേ ഒരു മത്സ്യം മാത്രമാണ് ലഭിക്കുക. എന്നിട്ടും ഒരു ദിവസം പോലും മുടക്കാതെ ആ ഭക്തൻ തൻ്റെ ഭഗവത് സേവ തുടരുന്നു. കാലം കഴിയവേ തൻ്റെ വസ്തുക്കളെല്ലാം വിറ്റ് കുറച്ചുനാൾ ആഹാരം കഴിച്ചു. അതിനുശേഷം മുഴു പട്ടിണിയായി, വിശന്ന് ശരീരത്തിന് തളർച്ചയായി. മീൻ പിടിക്കാൻ പോകുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടായി തീരുന്നു. എങ്കിലും നിരാശനാകാതെ അദ്ദേഹം ദിവസവും മീൻ പിടിക്കാൻ പോയി തനിക്ക് ലഭിക്കുന്ന മത്സ്യത്തിനെ ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ അത്യധികം സന്തോഷപ്പെടുകയും പരീക്ഷണം കടുപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം അതിഭക്തൻ വലയെറിഞ്ഞപ്പോൾ പതിവായി ലഭിക്കുന്ന മത്സ്യത്തിന് പകരം അസാധാരണമായ ഒരു സ്വർണ്ണ മത്സ്യത്തെ ലഭിക്കുന്നു. അത്യധികം വിലപിടിപ്പുള്ള നവരത്നങ്ങൾ പതിച്ച വെട്ടിത്തിളങ്ങുന്ന ഒരു മത്സ്യം. അത് കണ്ട് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്, അതിശയമാണ്. ഈ ഒരു മീൻ ഉണ്ടായാൽ മതി നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ എന്നൊക്കെ അവർ പറയും. പക്ഷേ അത്യധികം വിശേഷത്തോടു കൂടിയ ഈ മീൻ തന്നെയാണ് എൻ്റെ ഭഗവാനുള്ള ഉത്തമമായ സമർപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഭഗവാന്റെ പാദപത്മങ്ങളെ സ്മരിച്ചുകൊണ്ട് ആ സ്വർണ്ണ മത്സ്യത്തെയും അദ്ദേഹം കടലിലേക്ക് വിടുന്നു. വിശന്നു പൊരിഞ്ഞിട്ടും ലോകം മുഴുവൻ ആശിക്കുന്ന വസ്തു കയ്യിൽ ലഭിച്ചിട്ടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ തൻ്റെ വ്രതത്തിൽ ഉറച്ചു നിന്ന ആ ഭക്തൻ്റെ മുന്നിലേക്ക് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. ഉടലോടെ തൻ്റെ ഗണങ്ങളുടെ മുഖ്യനാക്കി ശിവലോകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു.